എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം ശ്രീശങ്കര ആർഷവിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിച്ചു വന്ന രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ചുള്ള പ്രഭാഷണ പരമ്പരയിൽ സമാപന ദിവസമായ ഇന്ന് ഇത്രയും ദിവസം രാമായണ കഥയിലൂടെ ഹനുമത് സ്വാമി എന്താണ് കുട്ടികളോട് പറഞ്ഞത് എന്ന് ഇപ്പോ അഭിരാം അജയ് നമ്മളോട് ഒരു സന്ദേശമായിട്ട് പങ്കുവയ്ക്കുന്നു. അഭിരാം അജയെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
ഓം ഗം ഗണപതയേ നമോ നമ. ഓം സം സരസ്വതേ നമോ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. നമസ്കാരം. രാമായണത്തിലൂടെ നമ്മൾ അറിഞ്ഞ ഹനുമാൻ സ്വാമി നമുക്ക് കുട്ടികൾക്ക് ഒരുപാട് അറിവുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ പകർന്നു തരുന്നുണ്ട്. അവയിൽ ചിലത് നമുക്കിപ്പോൾ അനുസ്മരിക്കാം. ഹനുമാൻ സ്വാമി കുഞ്ഞായിരിക്കുമ്പോൾ നല്ല പഴമെന്ന് വിചാരിച്ച് ഒന്നും ആലോചിക്കാതെ സൂര്യഭഗവാനെ പിടിച്ചു തിന്നാനായി ആകാശത്തിലേക്ക് കുതിച്ചുയർന്നു. ഇത് കണ്ട് ദേഷ്യം വന്ന ദേവേന്ദ്രൻ വജ്രായുധം കൊണ്ട് കുഞ്ഞിനെ ഒറ്റയടി വെച്ചു കൊടുത്തു. പാവം കുഞ്ഞ് താടിയിൽ മുറിവുമായി ഭൂമിയിൽ വീണു. തളർന്നു കിടക്കുന്ന കുഞ്ഞിനെ കണ്ട് അച്ഛനായ വായു ഭഗവാന് വലിയ ദുഃഖമുണ്ടായി. അദ്ദേഹം സ്തംഭിച്ചുപോയി. ഉടനെ ദേവന്മാർ വന്ന് കുഞ്ഞിനെ എല്ലാ ശക്തികളും കൊടുത്ത് അനുഗ്രഹിച്ചു. ഇവിടെ എന്താണ് സന്ദേശം? ആകർഷണം തോന്നുന്ന എന്ത് കണ്ടാലും ആലോചിക്കാതെ അത് നേടാൻ ആഗ്രഹിച്ച് പ്രവർത്തിക്കരുത്. അങ്ങനെ ചെയ്താൽ പല അപകടങ്ങളും ഉണ്ടാകും. നമുക്കെന്തെങ്കിലും സങ്കടം വന്നാൽ അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. അത്രമാത്രം സ്നേഹമാണ് അവർക്ക് നമ്മളോട്. നമുക്ക് വേണ്ടി അവർ ഈശ്വരനെ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ഈശ്വരൻ നിശ്ചയമായും കേൾക്കും. അച്ഛനമ്മമാരെ അനുസരിക്കുന്ന കുട്ടികളെ ഈശ്വരൻ കാത്തുകൊള്ളും. പിന്നീട് കുറച്ചുകൂടി വലുതായപ്പോൾ വേറൊരു സംഭവം ഉണ്ടായെന്ന് കേട്ടിട്ടുണ്ട്. നല്ല ശക്തിമാനായി എന്ന് മനസ്സിലായപ്പോൾ കുറച്ച് അഹങ്കാരം വന്നു. ചില മഹർഷിമാരെയും മറ്റും ഉപദ്രവിക്കാൻ തുടങ്ങി. അഹങ്കാരം കൂടിയിട്ടുണ്ട് എന്നറിഞ്ഞ ഒരു മഹർഷി ഒരു ശാപം കൊടുത്തു, നിന്റെ ശക്തി നിനക്ക് അറിയാതെ പോകട്ടെ എന്ന്. പിന്നെ കുഞ്ഞല്ലേ എന്ന് വിചാരിച്ച് ശാപമോചനവും പറഞ്ഞു കൊടുത്തു. ആരെങ്കിലും നിന്നോട് സ്വന്തം കഥ പറഞ്ഞു തരുമ്പോൾ നിന്റെ ശക്തി തിരിച്ചു കിട്ടും എന്ന്.
അതാണ് ജാമ്പവാൻ ഹനുമാൻ സ്വാമിയോട് ഹനുമാൻ സ്വാമിയുടെ കഥ പറഞ്ഞ് കേൾപ്പിച്ചത്. അപ്പോൾ ശക്തി വീണ്ടെടുത്ത് സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തി സീതാദേവിയെ കണ്ട് തിരിച്ചു വന്നില്ലേ? ഇവിടെ എന്താണ് സന്ദേശം? അഹങ്കാരം ഒട്ടുമുണ്ടാകരുത്. ഗുരുക്കന്മാരെ ബഹുമാനിക്കണം. സജ്ജനങ്ങളെ ഉപദ്രവിക്കരുത്. മുതിർന്ന ആൾക്കാർ നമ്മുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് നമ്മെ ഉപദേശിക്കുമ്പോൾ ശ്രദ്ധയോടെ കേട്ട് സ്വന്തം കഴിവുകളെ തിരിച്ചറിഞ്ഞ് മനോധൈര്യം, ആത്മധൈര്യം വർദ്ധിപ്പിക്കണം. ഇപ്പോൾ നമ്മുടെ പല കൂട്ടുകാരും പരീക്ഷയിൽ മാർക്ക് കുറയുമ്പോഴും മറ്റും ആത്മഹത്യ ചെയ്യുന്നത് മനസ്സിന് ധൈര്യമില്ലാഞ്ഞിട്ടാണ്. അവർ സ്വയം കഴിവില്ലാത്തവരാണെന്ന് വിചാരിക്കുന്നു. അവരുടെ വിഷമം ആരോടെങ്കിലും പറഞ്ഞാൽ മുതിർന്നവർ വേണ്ട ഉപദേശം കൊടുക്കും. അങ്ങനെ അവനവന്റെ കഴിവിനെ കുറിച്ചും ബോധം വരും. നാം എല്ലാവരും പലതരം കഴിവുകൾ ഉള്ളവരാണ്. ആരും മോശക്കാരല്ല. കഴിവ് തിരിച്ചറിഞ്ഞാൽ പിന്നെ അലസത വിട്ട് ഈശ്വരനെ പ്രാർത്ഥിച്ച് കഠിന പ്രയത്നം ചെയ്യണം. അപ്പോൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. എങ്ങനെ ജീവിത ലക്ഷ്യം നേടണം എന്ന് സമുദ്രം ചാടിക്കടക്കുന്ന പ്രവൃത്തിയിലൂടെ നമുക്ക് കാണിച്ചു തന്നു ഹനുമാൻ സ്വാമി. മൈനാക പർവ്വതം നല്ല ഭക്ഷണവും പാനീയങ്ങളും എല്ലാം വെച്ച് സ്വീകരിച്ച് ഇവിടെയിരുന്ന് ഇതെല്ലാം ഭക്ഷിച്ച് നല്ലവണ്ണം വിശ്രമിച്ചിട്ട് ഇനി യാത്ര ചെയ്താൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ വളരെ വിനയത്തോടെ ഒട്ടും ധിക്കാരമില്ലാതെ സ്നേഹപൂർവം അത് നിരസിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്റെ സ്വാമിയുടെ കാര്യത്തിന് പോകുകയാണ്, കാര്യം സാധിച്ചിട്ടേ വിശ്രമിക്കൂ എന്ന്. ഇതാണ് ദൃഢനിശ്ചയം. ഇങ്ങനെ നമ്മൾ കുട്ടികൾ നമ്മുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയിട്ടേ വിശ്രമിക്കൂ എന്ന് തീരുമാനിച്ചാൽ ഫുൾ A+ നിശ്ചയം. നമ്മുടെ മുൻപിൽ വന്ന് നമ്മെ പ്രലോഭിപ്പിച്ച് മാർഗത്തിൽ കാലതാമസം ഉണ്ടാക്കാൻ വരുന്നവരോട് അവരെ പിണക്കാതെ തന്നെ വിനയപുരസരം ആ പ്രലോഭനങ്ങളെ നിരസിക്കാൻ സാധിക്കണം. പിന്നെ സുരസ എന്ന ഭീമാകാരിണിയോട് ഹനുമാൻ സ്വാമി ബുദ്ധി പ്രയോഗിച്ച് അവളുടെ വായിൽ പ്രവേശിച്ച് ഞൊടിയിട കൊണ്ട് പുറത്തു വന്ന് അവളുടെ വരം യാഥാർത്ഥ്യമാക്കി രക്ഷപ്പെട്ടു. മാത്രമല്ല അവൾ സന്തോഷിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. അനന്തരം ശക്തി അപ്പോൾ ഉപയോഗിക്കണമെന്നും കാണിച്ചു തന്നു. ഛായാഗ്രാഹി നിഴൽ പിടിച്ചു വലിച്ച് ഹനുമാൻ സ്വാമിയെ കൊന്നു തിന്നാൻ ശ്രമിച്ചപ്പോൾ അവളെ കീറി മുറിച്ചു കൊന്നു. അധർമ്മികളെ ശക്തി കൊണ്ട് നേരിടണം എന്ന് പഠിപ്പിച്ചു. ഈ അറിവുകളെല്ലാം സൂര്യഭഗവാനിൽ നിന്ന് വേദം പഠിച്ചത് കൊണ്ട് കിട്ടിയതാണ്. ഹനുമാൻ സ്വാമി രാമദാസനാണ്, സേവകനാണ്. നമ്മളും അതുപോലെ ഈശ്വരദാസരാകണം, ഈശ്വര സേവകരാകണം. ഹനുമാൻ സ്വാമി ആദ്യമായി ശ്രീരാമചന്ദ്ര സ്വാമിയുടെ അടുത്ത് ബ്രാഹ്മണ വേഷത്തിലെത്തി ഞാൻ സുഗ്രീവന്റെ മന്ത്രിയാണെന്നും മറ്റും കുറെ കാര്യങ്ങൾ പറഞ്ഞുവല്ലോ. അപ്പോൾ ശ്രീരാമചന്ദ്ര സ്വാമി ഹനുമാൻ സ്വാമിയുടെ പാണ്ഡിത്യത്തെക്കുറിച്ചും അറിവിനെക്കുറിച്ചും വിനയത്തെക്കുറിച്ചും കാര്യങ്ങൾ പറയാനുള്ള വാക്പാടവത്വത്തെക്കുറിച്ചും സാമർഥ്യത്തെക്കുറിച്ചുമെല്ലാം ലക്ഷ്മണനോട് വളരെ പ്രശംസയോടെയാണ് പറയുന്നത്.
അത് വേദം പഠിച്ചതിന്റെ മഹിമയാണ്. ഓരോ പ്രാവശ്യവും ഹനുമാൻ സ്വാമി രാമ രാമ എന്ന് പറയുമ്പോൾ വേദസ്വരൂപനായി ശ്രീരാമചന്ദ്ര സ്വാമി ഹനുമാൻ സ്വാമിയിൽ വേദമന്ത്ര ശക്തിയായി പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതായത് രാമനാമവും രാമരൂപ ചൈതന്യവും വേറെയല്ല എന്ന് നമുക്ക് കാണിച്ചു തരുന്നു. ഹനുമാൻ സ്വാമിയെ മാതൃകയാക്കി നമുക്ക് മുന്നേറാം. അപ്പോൾ ശ്രീരാമചന്ദ്ര സ്വാമിയും ഹനുമാൻ സ്വാമിയും നമ്മുടെ കൂടെ ഉണ്ടാകും. ഈ രാമായണ പുണ്യമാസത്തിൽ എനിക്ക് ഹനുമാൻ സ്വാമിയെ കുറിച്ച് ഒരു പ്രഭാഷണം പറയാൻ അവസരം തന്ന എന്റെ പരമേശ്വരൻ സാറിനും സ്വാമിയാർ മഠത്തിലെ മറ്റു ഗുരുക്കന്മാർക്കും എന്റെ വിനീതമായ നമസ്കാരം. ജയ് ശ്രീറാം.
അഭിരാം നന്നായിട്ട് പറഞ്ഞു കേട്ടോ, നന്നായിരുന്നേ. കുഞ്ഞിനെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
Thanks sir.